നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ശേഷം, israel Phalastine യുദ്ധം ആരംഭിച്ചതിന് ശേഷം എന്തൊക്കെ തന്ത്രങ്ങളാണ് israel പയറ്റിയത്? israel പയറ്റിയ മുഴുവൻ തന്ത്രങ്ങളും, അതായത് ഫലസ്തീനെ പിടിച്ചടക്കുന്നതിനു വേണ്ടി, അവിടുത്തെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി, Hamas ഇനെ പിടികൂടുന്നതിനു വേണ്ടി israel പയറ്റിയ മുഴുവൻ തന്ത്രങ്ങളും പാളി എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. israel ഇന്റെ ഏതെങ്കിലും ഒരു തന്ത്രം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എവിടെയെങ്കിലും വിജയിച്ചിട്ടുണ്ടോ? ഒരു സമയത്തെങ്കിലും israel ഇന് വിജയിച്ച് കയറാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് israel ഇന് തന്നെ അറിയാം. ഈ യുദ്ധം കാണുന്ന അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം israel ഇന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിജയത്തിന്റെ ഏതയലത്ത് പോലും israel ഇന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നറിയാം. എന്നാൽ israel തുടർച്ചയായി, അതായത് തന്ത്രമൊന്ന് മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ കയ്യെത്തും ദൂരത്താണ് വിജയം, ഏത് നിമിഷവും ഞങ്ങൾ വിജയിക്കും, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു, Phalastine ഞങ്ങൾ പിടിച്ചടക്കും, ഒരെണ്ണത്തെ പോലും വെച്ചേക്കില്ല, Hamas ഇനെ ഞങ്ങൾ പിടികൂടും, ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും, ഇറാനെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ വീമ്പ് പറയാൻ തുടങ്ങി. നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും ചെയ്യാൻ കഴിയില്ല, കഴുത കാമം കരഞ്ഞു തീർക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ Hamas ഇന്റെ പോരാളികളും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ മറുഭാഗത്ത് ശക്തമായ രീതിയിലുള്ള പ്രഹരങ്ങൾ israel ഇന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രഹരങ്ങളെക്കുറിച്ച് പറയാൻ ഇവിടെ മാധ്യമങ്ങളില്ല. നിങ്ങളൊന്ന് ചിന്തിക്കുക, വളരെ കുറച്ച് മാധ്യമങ്ങളാണ് ഉള്ള കാര്യം ഉള്ളതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. israel പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, israel ഇന് ഏറ്റുകൊണ്ടിരിക്കുന്ന പ്രഹരങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായ അതിൻ്റെ ദൃശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ കുറച്ച് മാധ്യമങ്ങളാണ്. ഈ ലോകത്തെന്തേ മാധ്യമങ്ങളില്ലേ? വേണ്ട, നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാധ്യമ പ്രവർത്തകരില്ലേ, ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളില്ലേ? ആരെങ്കിലും പറയുന്നുണ്ടോ? ആർക്കും പറയാൻ കഴിയില്ല. പറയുന്ന ആളുകൾക്കൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്ക് ലഭിച്ചിരുന്ന റീച്ച് ഇപ്പോഴില്ല. പക്ഷേ ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ഈ വിഷയം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴി പരമാവധി നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു മെസ്സേജ്, വാട്സാപ്പിലാണ് ആ മെസ്സേജ് പ്രത്യക്ഷപ്പെട്ടത്. അതായത് ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഹസൻ നസറുള്ളയാണ് അത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് അത്രേ. റഫയും അതുപോലെ തന്നെ Gaza യുമൊക്കെ israel സൈന്യം പൂർണ്ണമായും വളഞ്ഞു.
Phalastine ഏത് നിമിഷവും പരാജയപ്പെടും, മുഴുവൻ ഫലസ്തീനികളെയും കൊന്നൊടുക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, പ്രാർത്ഥിക്കണം. അതായത് മറ്റുള്ള വഴികളെല്ലാം അടഞ്ഞു, ആരും വിശ്വസിക്കുന്നില്ല. ഒരു നിലക്കും ഇസ്രായേലിന് ഒരു മുൻതൂക്കവും എവിടെയുമില്ല. സാധാരണക്കാരെ കൊന്നൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവർക്ക് ആകെ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അവർ സാധാരണക്കാരെ മാത്രമാണ് ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും Hamas ഇനെ പിടികൂടാനോ അല്ലെങ്കിൽ ഹൂത്തികളെ പിടികൂടാനോ ഹിസ്ബുള്ളയെ പിടികൂടാനോ കഴിയില്ല എന്ന് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അവരുടെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് മുൻ israel പ്രധാനമന്ത്രി അദ്ദേഹം പറയുന്നത്, ഈ പരിശുദ്ധ റമദാൻ മാസമാണ് വരാൻ പോകുന്നത്, ഈ പരിശുദ്ധ റമദാൻ മാസം അതെങ്കിലും കണക്കാക്കി ഞങ്ങളുടെ നാട്ടിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ആ ബന്ദികളെ ഞങ്ങൾക്ക് തിരിച്ചു തരൂ. തിരിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പരിശുദ്ധ റമദാൻ മാസമാണെന്ന് നോക്കേണ്ടി വരില്ല, ഞങ്ങൾ അങ്ങനെ നോക്കില്ല, നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കും, റഫയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള കരയാക്രമണം ഞങ്ങൾ നടത്തും എന്നാണ് ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞത്. ഇവിടെ കയ്യെത്തും ദൂരത്താണ് വിജയമെങ്കിൽ, Hamas ഇനെ പിടികൂടാൻ അവർക്ക് കഴിയുമെങ്കിൽ, അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും കാലുപിടിക്കുന്നത്? എന്തിനാണ് അഭ്യർത്ഥിക്കുന്നത്? അതുപോലെ തന്നെ എന്തിനാണ് ഇവിടെ ഇസ്രായേലിനു വേണ്ടി ചില ആളുകൾ, ഇവിടെ Hamas ഇനും ഹിസ്ബുള്ളക്കും ഫലസ്തീനും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരുടെ ഒരു പ്രാർത്ഥനയ്ക്ക് കോട്ടം തട്ടും വിധം അവരിലേക്ക് നിരാശ പടർത്തുന്നതിന് വേണ്ടി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചില മെസ്സേജുകൾ പങ്കുവെക്കുന്നത്? എന്തായാലും അത്തരത്തിലുള്ള മെസ്സേജുകളിൽ വീണു പോകരുത്. കാരണം ഒരുപാട് നുണകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഹസൻ നസറുള്ള എവിടെയും ആരോടും പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി എന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അത് ഓപ്പണായി പറയും. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ അദ്ദേഹം ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഇസ്രായേലിന് വേണ്ടി ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ സ്വതന്ത്രമായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരാൾ പോലും ഇവിടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലൂടെ നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി ഇവിടെ ഒരു വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അവർക്ക് ഇതിലൊക്കെയുള്ള ലാഭം? തീർച്ചയായും അവർ ഇസ്രായേലിന്റെ വിജയം ആഗ്രഹിക്കുന്നു. മറുവശത്ത് ഫലസ്തീനാണ്, മുസ്ലിങ്ങളാണ്, അവരെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങളെ തന്നെ എടുത്താൽ ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുമുണ്ട്. വിരലിലെണ്ണാവുന്ന കുറച്ച് മാധ്യമങ്ങൾ മാത്രമാണ് തുടർച്ചയായി സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ പറയുന്നത് നുണയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴരുത്. എനിക്കിന്ന് എൻ്റെ സുഹൃത്ത് അയച്ചു തന്ന ഒരു മെസ്സേജാണ്. അതായത് സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു മെസ്സേജ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു.
Phalastine ഏത് നിമിഷവും ഇല്ലാതാകും, എല്ലാം കൈവിട്ടുപോയി എന്ന് ഹസൻ നസറുള്ള പോലും പറയുന്നു. സത്യമാണോ? സത്യമാണെങ്കിൽ അങ്ങേയറ്റം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശങ്ക പങ്കുവച്ചതാണ്. ഒരാളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആശങ്ക എന്നോട് പങ്കുവച്ചതെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ ചിന്തിച്ചാൽ അവരുടെ ആത്മവിശ്വാസം ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്, ആത്മവീര്യം തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇവിടെ Phalastine നെ പിന്തുണക്കുന്ന ആളുകളുടെ ആത്മവിശ്വാസം നശിപ്പിക്കുക, അവരുടെ ആത്മവീര്യം ചോർന്നു പോകണം, നിരാശരായ അവർ അവരുടെ പ്രാർത്ഥന നിർത്തണം. ആക്രമിക്കപ്പെടുന്ന വിഭാഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ആ പ്രാർത്ഥനക്ക് പ്രത്യേക പരിഗണനയുണ്ട്, അവരുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ദൈവം ആ പ്രാർത്ഥന കേൾക്കും. ഓരോ വിശ്വാസിയും അങ്ങനെയാണ് കാണുന്നത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് വിശ്വാസികൾ, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാകട്ടെ, അവർ Phalastine ഇലെ സാധാരണക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ആ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി israel ഇനു വേണ്ടി ഒരു വിഭാഗം ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ആരുടെ ബുദ്ധിയിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉദിച്ചത് എന്നറിയില്ല. എന്തായാലും ആരും അത്തരത്തിലുള്ള മെസ്സേജുകൾ, അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വിശ്വസിക്കരുത്. ഇതുവരെ എങ്ങനെയാണോ നിങ്ങൾ Phalastine ു വേണ്ടി നിലകൊണ്ടത്, Phalastine ു വേണ്ടി പ്രാർത്ഥിച്ചത്, അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥന തുടരുക. ആത്മവിശ്വാസത്തോടുകൂടി കാത്തിരിക്കുക. അവസാന വിജയം Phalastine ു തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.